കല്യാശ്ശേരി മണ്ഡലത്തിൽ കൂൺഗ്രാമം പദ്ധതിക്ക് അംഗീകാരം. പോഷക ഗുണമുള്ള കൂണിന്റെ ഉൽപാദന വർധനവും മൂല്യവർധനവും ലക്ഷ്യമാക്കിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 30.25 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചതെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
കൃഷിവകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചറൽ മിഷൻ വഴിയാണ് കൂൺഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. ഏറെ പോഷകഗുണമുള്ള കൂണിന്റെ ഉൽപാദന വർധനവും മൂല്യവർധനവും ലക്ഷ്യമാക്കി നടപ്പാക്കുന്ന പദ്ധതിയിൽ 100 ചെറുകിട കൂണുൽപാദന യൂണിറ്റുകളും 2 വൻകിട ഉൽപാദന യൂണിറ്റുകൾ, ഒരു വിത്തുൽപാദന യൂണിറ്റ്, 10 കമ്പോസ്റ്റ് യൂണിറ്റുകൾ, 2 പാക്ക് ഹൗസുകൾ, 3 സംസ്കരണ യൂണിറ്റുകളും 100 കർഷകർക്കുള്ള പരിശീലനവുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. മണ്ഡലത്തിലെ 10 ഗ്രാമപഞ്ചായത്തുകളിലും പദ്ധതി നടപ്പിലാക്കും. ഇതിലൂടെ കർഷകർക്ക് മികച്ച വരുമാനമുണ്ടാക്കാൻ സാധിക്കുമെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
കല്യാശ്ശേരി മണ്ഡലത്തിലെ ഏറ്റവും അഭിമാനകരമായ ഒരു കൃഷി പദ്ധതിയാണ് ഔഷധഗ്രാമം. കുറുന്തോട്ടി കൃഷിയിലൂടെ ശ്രദ്ധേയമായ ഒരുപാട് നേട്ടങ്ങളും നിരവധി കർഷക ഗ്രൂപ്പുകളും കല്യാശ്ശേരിയിൽ നിലവിലുണ്ട്. അപ്പോൾ കല്യാശ്ശേരിയുടെ പുതിയ കൃഷി പദ്ധതിയിലേക്ക് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയുമായി സംസാരിച്ചു. ഒരു കൂണുഗ്രാമം അനുവദിക്കണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കല്യാശ്ശേരി മണ്ഡലം കൂണുഗ്രാമം പ്രൊജക്റ്റ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. 100 ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകളും 2 വൻകിട കൂൺ ഉൽപാദന യൂണിറ്റുകളും അതോടൊപ്പം തന്നെ വിത്തുൽപാദന കേന്ദ്രങ്ങളും ഉൾപ്പെടെ അതിവിപുലമായ ഒരു കൂൺ കൃഷിയുടെ പ്രൊജക്റ്റിലേക്കാണ് കല്യാശ്ശേരി മണ്ഡലം കടക്കാൻ വേണ്ടി പോകുന്നത്. ഇതിലൂടെ നമുക്ക് 150-ലധികം വരുന്ന ആളുകൾക്ക് പുതിയ തൊഴിൽ സാധ്യതയും തുറക്കപ്പെടും എന്നത് തീർച്ചയായും പ്രധാനപ്പെട്ട ഈ പദ്ധതിയുടെ ഭാഗമാണ്.
പദ്ധതിക്ക് 30.25 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. News bureau, Pazhayangadi.